ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുമസിന് ഒരുക്കമായുള്ള പതിമൂന്നാം ദിവസം നാം ചിന്താവിഷയമായിട്ടെടുത്തിരിക്കുന്നത് സത്യം പറയുക എന്നുള്ള ചിന്തയാണ്. ജീവിതത്തിലെപ്പോഴും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ കേൾവിക്കാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എന്തും പറയുവാനും സത്യത്തെ വിസ്മരിച്ചുകൊണ്ട് ജീവിക്കാനും പരിശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാം ജീവിക്കുന്നത്. മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കുവാനായിട്ട് എവിടെയും നുണ പറയുന്ന ഒരു മനോഭാവം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകാം. നമുക്ക് ഒരു വലിയ വെല്ലുവിളി നൽകുന്നുണ്ട്. ചുറ്റുമുള്ളവർക്ക് നീ പറ നീ പറയുന്നത് നന്മയായിട്ട് മാറുന്നുണ്ടോ? സത്യം പറയുവാൻ നീ പരിശ്രമിക്കാറുണ്ടോ? ആളുകളുടെ കൈയടി നേടുവാനായിട്ട് നീ പരിശ്രമിക്കുമ്പോൾ നീ സത്യത്തെ വിസ്മരിച്ചുകൊണ്ട് ജീവിക്കുവാനും നിനക്കിഷ്ടമുള്ളത് പറയുവാനും പരിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ നേരിൻ്റെ അല്ലെങ്കിൽ സത്യത്തിൻ്റെ ആൾരൂപമായി മാറുമെന്നുള്ള ആ വലിയ ചിന്ത ജീവിതത്തിൽ സ്വന്തമാക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.